നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് 85 സീറ്റുകൾ വിജയിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം നിലവിലുണ്ടെന്ന് കോൺഗ്രസ് നേതൃ ക്യാമ്പിൽ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് വരെയുള്ള പ്രവർത്തന നയരേഖയുടെ കരട് ഇന്ന് ക്യാമ്പിൽ അവതരിപ്പിക്കും. KPCC സംഘടിപ്പിക്കുന്ന ലക്ഷ്യ റീഡേഴ്സ് സമ്മിറ്റ് സുൽത്താൻ ബത്തേരിയിൽ ഇന്ന് അവസാനിക്കും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിനുള്ള തന്ത്രങ്ങൾ രൂപീകരിക്കാൻ ചേർന്ന KPCC നേതൃ ക്യാമ്പിലാണ് മണ്ഡലങ്ങളിലെ വിജയസാധ്യത കോൺഗ്രസ് വിലയിരുത്തിയത്. മൂന്ന് മേഖലകളാക്കി തിരിച്ചായിരുന്നു വിലയിരുത്തൽ. കാസർഗോഡ് 5-ൽ 3 സീറ്റുകളിൽ വിജയിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. എന്നാൽ കണ്ണൂരിൽ 11-ൽ 4 സീറ്റുകളെ ഉറപ്പിക്കാനാകൂ. അത് 6 വരെ ആയേക്കാം. കോഴിക്കോട് 8 സീറ്റ് വരെ വിജയിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് പാർട്ടി നേതൃത്വം. വയനാട് 3 സീറ്റുകൾ കൂടി വിജയിച്ചാൽ ഉത്തര കേരളത്തിലെ 32-ൽ 18 സീറ്റ് കുറഞ്ഞത് ജയിക്കും. അത് 22 വരെ ആകാനും സാധ്യതയുണ്ടെന്നും മേഖലാതല യോഗം വിലയിരുത്തി. മലപ്പുറത്ത് 16-ൽ 16 സീറ്റും വിജയിക്കും. പാലക്കാട് 5, തൃശൂർ 6, എറണാകുളം 12, ഇടുക്കി 4 എന്നിങ്ങനെ മധ്യമേഖലയിലെ 60-ൽ 43 സീറ്റുകൾ പിടിച്ചെടുക്കാനാകുമെന്നാണ് പാർട്ടിയുടെ ആത്മവിശ്വാസം. ആലപ്പുഴയിൽ 4ഉം കോട്ടയത്ത് 5ഉം സീറ്റുകൾ ഏത് സാഹചര്യത്തിലും വിജയിക്കും. പത്തനംതിട്ടയിലെ ആകെയുള്ള 5 സീറ്റുകളും കൊല്ലത്തെ സീറ്റും തിരുവനന്തപുരത്തെ 4 സീറ്റും പരിഗണിച്ചാൽ ദക്ഷിണ മേഖലയിൽ 48-ൽ കുറഞ്ഞത് 24 സീറ്റ് കോൺഗ്രസ് ഉറപ്പിക്കുന്നു. അങ്ങനെ കുറഞ്ഞത് 85 സീറ്റും തരംഗത്തിലേക്ക് മാറുമ്പോൾ 100-ലധികം എന്ന നമ്പറിലേക്കും എത്താൻ കഴിയുമെന്നാണ് KPCC നേതൃ ക്യാമ്പിൽ വിലയിരുത്തിയത്. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനകോലുവിന്റെ നിർദ്ദേശങ്ങളും ക്യാമ്പ് ചർച്ച ചെയ്തു. MediaOne, Kozhikode.